ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നൊരു എഗ് മോമോസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ചിക്കൻ മോമോസ് ആയിരിക്കും കഴിച്ചിട്ടും ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഇന്നൊരു വെറൈറ്റി ആയിട്ട് അതേ പാറ്റേൺ തന്നെ നമുക്കൊരു എഗ് മോമോസ് തയ്യാറാക്കി എടുത്താലോ. അതിന് വേണ്ടിയിട്ട് കുറച്ചധികം വലിയുള്ളി, നാല് വലിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കാബേജിൻ്റെ കഷ്ണം, ഒരു ഒരു തക്കാളി, പിന്നെ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിച്ചപ്പ്. ഇതാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇനി അതിൻ്റെ ഡോ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൈദയാണ് എടുത്തിട്ടുള്ളത്. ആ മൈദയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് കുറച്ച് ഓയിലും ഒഴിച്ചിട്ട് നല്ലോണം സോഫ്റ്റായി കുഴച്ചെടുക്കുക. വെള്ളം ഏറാനും പാടില്ല, എന്നാൽ കുറയാനും പാടില്ല. ചപ്പാത്തിൻ്റെ മാവിനെക്കാട്ടും കുറച്ചും കൂടി ഒന്ന് കൂടിയിട്ട് ഉണ്ടാക്കുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് നല്ലോണം കുഴച്ചെടുക്കുക.
അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. ഈ എഗ്ഗ് വെച്ചുണ്ടാക്കുന്ന മോമോസ് നല്ല ടേസ്റ്റുള്ള മോമോസ് തന്നെയാണ്. നമ്മുടെ ചിക്കൻ്റെ ടേസ്റ്റ് ഇല്ലെങ്കിലും എഗ് മോമോസ് ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അതിനിനി നമ്മൾ ആ കുഴച്ച് വെച്ച ഡോ അവിടെ വെച്ചതിന് ശേഷം മസാല കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വലിയുള്ളി കുറച്ച് ഇട്ട് കൊടുക്കുക. വലിയുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ലേശം ഉപ്പിട്ട് കൊടുക്കണം. അത് വേഗം ഒന്ന് വാടി വരാനായിട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ നാല് സവാള എടുത്തിട്ടുണ്ട്. ഞാൻ അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാക്കിയെന്ന്. ക്വാണ്ടിറ്റി കുറക്കുകയാണെങ്കിൽ നമുക്ക് മസാലയും കുറച്ച് കുറക്കാം. കാരണം അത് ഫില്ല് ചെയ്യാൻ വല്ലാതെ മസാലേൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ അതിലേക്ക് ഒരു തക്കാളി ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ തോനെ തക്കാളി ഞാൻ ഇട്ടിട്ടില്ല. പുളിപ്പ് രസം വരും അതിന്. ബാക്കി നമ്മൾ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക അതിലേക്ക്. പിന്നെ നമ്മൾ ആ ഡോ ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റി വെക്കുക. ഇത് പ്രസ്സുമ്മ വെച്ചൊന്ന് അമർത്തിയാൽ മതി അത്. അതിലേക്ക് പൊടികളായിട്ട് ഞാൻ ഒരു സ്പൂണ് മുളക് പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു കാൽ സ്പൂണ് ഗരം മസാലേൻ്റെ പൊടിയാണ് ഇട്ടിട്ടുള്ളത്. നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും അതേപോലെ ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടീൻ്റെ ഫ്ലേവർ വരുമ്പോൾ അതിന് വേറെ ടേസ്റ്റ് ഉണ്ടാകും. ഉപ്പിട്ടത് ഞാൻ എടുക്കാൻ മറന്നു പോയതാണ്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുട്ട നമ്മൾ സാധാ ഓരോന്നായിട്ട് പൊട്ടിച്ച് കൊടുക്കുക. പൊട്ടിച്ചിട്ട് നമ്മൾ സാധാ എഗ് റോസ്റ്റ് ഉണ്ടാക്കുന്നത് പോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഈ ഫില്ലിങ് നമ്മൾ അതിലേക്ക് വെച്ച് കൊടുക്കാനുള്ളതാണ്. നാല് എഗ്ഗാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ നാലോ അഞ്ചോ എഗ്ഗ് എടുക്കാം. കാരണം എഗ്ഗിൻ്റെ ടേസ്റ്റ് ഒന്ന് മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എഗ്ഗ് കുറച്ച് കൂടുതലെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു മുടി സോയാ സോസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ അരിഞ്ഞ് വെച്ച കാബേജാണ്. കാബേജ് നേരത്തെ ഇട്ട് കൊടുക്കാഞ്ഞത് ശരി, ഇട്ടേക്ക് കുറച്ചൊന്ന് രണ്ട് മൂന്ന് ഇളക്കൽ ഇളക്കിയാണ്ട് നമുക്കത് തീ ഓഫ് ചെയ്യാം. കാരണം വല്ലാതെ വെന്താ രസം ഉണ്ടാവില്ല. അപ്പോൾ അത് ഓഫ് ചെയ്ത് കണ്ട് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മളത് ആവി കയറ്റാനുള്ള ഇഡ്ഡലി പാത്രം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഡ്ഡലിത്തട്ട് ഇറക്കി വെച്ചിട്ട് അതിന് ചെറുങ്ങനെ എണ്ണ പൂശി കൊടുക്കുക, ഒട്ടി പിടിച്ചാതിരിക്കാൻ. പിന്നെ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ച മോമോസ് അതിൻ്റെ എല്ലാ ഭാഗത്തും നിറച്ച് കൊടുക്കണം. ഇത് ആ ഡോ നമ്മൾ പ്രസ്സിൽ അമർത്തിയിട്ട് അത് അതിലേക്ക് ഫില്ലിങ് പ്രസ്സിൽ അമർത്തുമ്പോൾ അത് കുറച്ച് വലുപ്പമായി വരും. അതിലേക്ക് നമ്മൾ ഫില്ലിങ് നിറച്ചിട്ട് ഒരു ഏതെങ്കിലും ഷേപ്പാക്കി എടുത്താൽ മതി. ഈ ഷേപ്പ് തന്നെ വേണമെന്നില്ല, ഏത് ഷേപ്പായി നമുക്ക് എടുക്കാം. ഇനി അതിലേക്ക് വേണ്ട ചട്നിയാണ് ഞാൻ അരക്കണത്. അതിലേക്കൊരു നാല് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് നല്ലോണം കഴുകിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ വറ്റൽമുളക് വല്ലാതെ എരിവുണ്ടായിരുന്നില്ല, ചില മുളക് നല്ല എരിവുണ്ടാകും, അപ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി. അതിലേക്ക് രണ്ട് മൂന്ന് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പ് ഇഷ്ടത്തിനനുസരിച്ച് ഇടാം, ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ, കാരണം വല്ലാതെ ഫ്ലേവർ ഇവിടെ ഇഷ്ടമില്ല. എല്ലാവരും ഇഷ്ടമുള്ളവർക്കത് തോനിടാം. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, ഇനി അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ച് കൊടുത്താൽ നമ്മളെ മോമോസിലേക്കുള്ള ചട്നി റെഡി. ചട്നി കൂട്ടി കഴിക്കുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ മോമോസ് ഉണ്ടാക്കുമ്പോൾ ഈ ചട്നി കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അത് ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കേട്ടെടുത്താൽ മോമോസ് റെഡിയാവും. എഗ് മോമോസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.